മലയാളികൾക്കൊക്കെ വളരെയധികം സുപരിചിതനായ ഒരു നടൻ തന്നെയാണ് അമൽ എന്ന് പറയുന്ന നടൻ. മലയാളികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീരിയൽ പ്രേക്ഷകർക്ക് പ്രത്യേകമായി സുപരിചിതനായ ഒരു നടൻ തന്നെയാണ്. മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം സുപരിചിതനായ നടൻ്റെ വീട് പാലുകാച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്നതും ചിത്രങ്ങൾ വൈറലാകുന്നതും. Amal Rajdev എന്ന പേരിൽ എല്ലാവർക്കും നന്നായി അറിയാം. എടുത്തു പറയേണ്ടത് കിഷ്കിന്ധകാണ്ഡം എന്ന സിനിമയിലെ ബേബി പോൾ എന്ന കഥാപാത്രം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഗംഭീര പെർഫോമൻസിന് ശേഷം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം സജീവമായി നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഇപ്പോഴിതാ പ്രേക്ഷകരുടെ മുന്നിലേക്കെത്തി തൻ്റെ പാലുകാച്ച് വിശേഷങ്ങൾ പറയുകയാണ്. ചോറ്റാനിക്കരയിൽ താനും തൻ്റെ കുടുംബവും ഇപ്പോൾ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയാണെന്നും വളരെയേറെ നാൾ കഷ്ടപ്പെട്ട് പണിത വീടാണെന്നും പറഞ്ഞാണ് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ സീരിയൽ കുടുംബത്തെയും ഈ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുത്തൊരു വലിയ ആഘോഷം തന്നെയായി മാറുകയായിരുന്നു. ഭാര്യയും മക്കളോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചായിരുന്നു Amal Rajdev എത്തിയത്. ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തിൽ ഈ വലിയ അണ്ടകടാഹത്തിൽ ഞങ്ങളൊരു കൊച്ചു കൂടൊരുക്കി ഭാവലയം എന്ന പേര് ഇട്ടിരിക്കുന്നു. അലച്ചിലുകൾക്കും അശ്രാന്ത പരിശ്രമങ്ങൾക്കും ഇടവിൽ കിട്ടിയ ഞങ്ങളുടെ ആലയം ഭാവലയം എന്നാണ് പേരിട്ടിരിക്കുന്നത്. വീടെന്ന വലിയ സ്വപ്നത്തിലേക്ക് എത്തിപ്പെടാൻ ഞങ്ങൾക്ക് ഒരുപാട് ഓടേണ്ടി വന്നു. ലോണും ബാധ്യതകളുമായി ഇനിയാണ് ശരിക്കും ഓടാനുള്ളതെന്ന് മനസ്സിലാക്കുന്നുവെന്ന് പുറകെ പറയുന്നുണ്ട്. സത്യത്തിൽ പെണ്ണ് കെട്ടും മുന്നേ വീടൊരുക്കണം എന്നതായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അത് ശരിക്കും നടന്നില്ല. ഒടുവിൽ പെണ്ണും കെട്ടി രണ്ട് കുട്ടികളുമായി ഇരുപത് വർഷത്തിലാണ് ഒന്നിരുത്തും കിട്ടിയത്. ഇനിയിപ്പോൾ തലചായ്ക്കാൻ മണ്ണിലൊരിടമായി. ഈ സ്വപ്ന ഭവനത്തിലേക്ക് നമുക്കൊപ്പം ധൈര്യം പകർന്ന് കട്ടയ്ക്ക് കൂടെ നിന്ന ചങ്കുകളുണ്ട്. ഒരായിരം നന്ദിയുണ്ട്. സത്യത്തിൽ നിങ്ങളുടെ ഈ പിൻബലമല്ലായിരുന്നെങ്കിൽ ഞങ്ങളിവിടെ എത്തില്ലായിരുന്നു സത്യം. പക്ഷെ അപ്പോഴും ഞങ്ങളെ കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തവരാണ് ഏറെയും. ഇൻസൾട്ടിംഗ് ആണ് ഏറ്റവും വലിയ പവർ എന്ന് ഞങ്ങൾ തെളിയിച്ചു എന്ന് പറയുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പന്ത്രണ്ടിന് പകൽ വെളിച്ചത്തിൽ പാലുകാച്ചി പാചകം തുടങ്ങി. ഇന്നലെ പതിമൂന്നിന് സൗഹൃദങ്ങളുടെ ഒരു സന്തോഷ സംഗമവും സംഘടിപ്പിച്ചിരുന്നു. ഒരുപാട് തിരക്കുകൾ മാറ്റി ഒത്തിരി വേണ്ടപ്പെട്ടവർ ഒത്തുകൂടി. കൂടാനാകാതെ പോയവർ ഫോൺ വിളിച്ചും സ്നേഹമൂട്ടി ഉറപ്പിച്ചു. മറ്റു ചിലരാകട്ടെ വരാതെയും വിളിക്കാതെയും പോയി. സാരമില്ല, ആരെയും പ്രതീക്ഷിച്ചതാരുമല്ല നമ്മുടെ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. വന്നവരോടും ഒരുപാട് ഒരുപാട് സ്നേഹം, പിന്നെയും പിന്നെയും സ്നേഹം മാത്രം. വരാത്തവരോടും അങ്ങനെയുണ്ട് കേട്ടോ. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്തൊരു ദിനമായി മാറിയ ഒരു സംഭവം. ഗംഭീര വൈബാക്കിയ എല്ലാ ചങ്സിനോടും ഒത്തിരി ഒത്തിരി സന്തോഷം. അതിരുചികമായ ഭക്ഷണമൊരുക്കിയ ഗോൾഡൻ ഡ്രീംസിനും ഒക്കെ തന്നെ നന്ദി പറയുന്നു. അതിനേക്കാളൊക്കെ സ്നേഹത്തോടെ അത് വിളമ്പിയ ചേച്ചിമാരോടും ആകർഷകമായ ലൈറ്റ് ഡെക്കറേഷൻസ് പരിപാടി തുടങ്ങി എല്ലാത്തിനും വളരെയധികം നന്ദി. സ്വന്തം സഹോദരനെ പോലെ കൂടെ നിന്ന് ഒരുപാട് പേരുണ്ട്. അഭയ് തമ്പി, അബി, അപ്പു വി എസ്, ആദർശ്, രാജേഷ് ശർമ്മ എന്നിവരോടും തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. വന്നവർ പരിഭവിക്കരുതേ. എല്ലാ ചിത്രങ്ങളും കിട്ടിയില്ല, കിട്ടുന്ന മുറയ്ക്ക് ഇവിടെ ഇട്ടുകൊള്ളാം എന്ന് നിങ്ങളുടെ സ്വന്തമായി ഞാൻ പറയുകയാണ്. ശരിക്കും നിങ്ങളെല്ലാവരും സന്തോഷരായിരിക്കണം. എൻ്റെ ജീവിതത്തിൽ നിങ്ങളും സന്തോഷം പകർന്നുവെന്ന് Amal Rajdev പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.